ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഐഡി കാർഡുകൾ വിതരണം ചെയ്തു. മേഖലാ കമ്മിറ്റിയുടെ അഞ്ചൽ ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് പി സനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ അഞ്ചൽ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടി, ഈ ഐഡന്റിറ്റി കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമുള്ള ആദ്യ പരിപാടിയാണ്. തീർച്ചയായും എൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ് നിങ്ങൾ. കാരണം ഈ തിരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയം മുതൽ എല്ലാ രീതിയിലും എനിക്ക് വേണ്ട പ്രചോദനം തന്നിട്ടുള്ള ഈ കൂട്ടത്തിലെല്ലാവരും, അതിൽ കുറച്ച് പേരെ മാറ്റി നിർത്തിയും പറയാം, എങ്കിൽ പോലും ഈ കൂട്ടത്തിലെല്ലാവരും എനിക്ക് നേരിട്ട് പരിചയമുള്ളതും വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മളോട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അതുപോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇതുപോലൊരു ഓഫീസും അതിന് വേണ്ട സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെയായി ഏത് നിമിഷവും നമ്മുടെ പ്രദേശത്ത് ഒരു വിഷയമുണ്ടായാൽ അതിനെയൊക്കെ കവർ ചെയ്ത് നമ്മുടെ പ്രദേശത്തുള്ള ആളുകളിൽ എത്തിക്കുന്നതിനൊക്കെ നിങ്ങൾ ചെയ്യുന്ന വലിയ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തത്തെ വലിയ നല്ല രീതിയിൽ തന്നെ എടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മേഖലാ സെക്രട്ടറി ജെ ബിനു ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അഞ്ചൽ ഡിവിഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഷെറിനെ പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. പുനലൂർ എംഎൽഎ മാധ്യമപ്രവർത്തകർക്കായി നൽകിയ ഡയറിയും പേഴ്സും ചടങ്ങിൽ വിതരണം ചെയ്തു. ട്രഷറർ സെൽവകുമാർ, വൈസ് പ്രസിഡന്റ് പ്രതീഷ് കുമാർ, അംഗങ്ങളായ E K Sudheer, Ranjuraj, C J Binu, Eroor Sunil, Deepu Anchal, youth Congress ജില്ലാ പ്രസിഡന്റ് റിയാസ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZF സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.